നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടൈഗ്രീഞ്ഞോ എന്ന വിളിപ്പേര് അവന് ലഭിച്ചത് വെറുതെ അല്ല. അവൻ്റെ സെലിബ്രേഷൻ അതിനൊരു കാരണമാണ്. അതിനപ്പുറം അവൻ കളിക്കളത്തിൽ ഒരു ടൈഗറിനെ പോലെ പോരാടിയിരുന്നൊരു കാലമുണ്ട്. ചെറിയ പ്രായത്തിൽ ക്രുസൈറോക്ക് വേണ്ടി, അതിനുശേഷം അത്ലറ്റിക്കോ പാരനീസിന് വേണ്ടി ഒക്കെ ഗോളടിച്ചു കൂട്ടി മിന്നിക്കത്തി വലിയ പ്രതീക്ഷയോടുകൂടി വളർന്നു വന്ന താരത്തെ ബാഴ്സലോണ റാഞ്ചി. അവരും ടൈഗ്രീഞ്ഞോ എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചു. പക്ഷേ ബാഴ്സയിൽ ചാവി അവന് അവൻ്റെ യഥാർത്ഥത്തിലുള്ള പൊസിഷൻ കൊടുത്തില്ല, വ്യത്യസ്തമായ പൊസിഷനുകളിൽ കളിപ്പിച്ചു. അവനാകെ മെൻ്റലി തകർന്നു. ബാഴ്സ വിട്ട് ബെറ്റീസിൽ ലോണിൽ പോയി, നോ രക്ഷ. അത് കഴിഞ്ഞ് അവൻ പാൽബറാസിലേക്ക് എത്തി. അവൻ അവൻ്റെ ഫോമിലേക്ക് എത്താൻ ശരിക്കും ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോച്ച് ഒരു ഘട്ടത്തിൽ പറഞ്ഞു, അവൻ്റെ പുറത്ത് വലിയ ഭാരം വെച്ച് കെട്ടി കളിക്കുന്ന പോലെയാണ്, അത്രയും പ്രഷറിലാണ് അവൻ കളിക്കുന്നത് എന്ന്. എന്നാൽ ഇപ്പോൾ അതെല്ലാം ആ പ്രഷറുകളൊക്കെ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് ടൈഗ്രീഞ്ഞോ എന്ന് വിളിപ്പേരുള്ള Vitor Roque ഫോമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ടൈഗ്രീഞ്ഞോ ഫോമിലേക്ക് എത്തുമ്പോൾ ബ്രസീലിനും അത് വലിയ പ്രതീക്ഷയാണ്. ഇരുപത് വയസ്സേ ഉള്ളൂ Vitor Roque. അവൻ അവൻ്റെ കരിയർ തിരികെ പിടിക്കുകയാണെങ്കിൽ ബ്രസീലിയൻ ദേശീയ ടീമിന് ഒരു പ്യുവർ നമ്പർ നയന് ലഭിക്കും. തീർച്ചയായിട്ടും അത് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. Palmiras കഴിഞ്ഞ ദിവസം സ്പോർട്ടിനെ തകർക്കുമ്പോൾ അവൻ്റെ വക രണ്ട് അസിസ്റ്റുകളായിരുന്നു. കഴിഞ്ഞ അവൻ്റെ അഞ്ച് മത്സരങ്ങൾ, ആ അഞ്ച് മത്സരങ്ങളിൽ അവൻ ആറ് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് നേടിയിരിക്കുന്നത്. അഞ്ച് കളികൾ രണ്ട് ഗോളും നാല് അസിസ്റ്റുകളും പൊളിച്ചെടുക്കുന്നു എന്നർത്ഥം. ആറ് ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ ഓരോ അറുപത്തിയേഴ് മിനിറ്റിലും അവൻ്റെ വക ഗോൾ കോൺട്രിബ്യൂഷൻസ് വരുന്നു. മൂന്ന് ബിഗ് ചാൻസുകൾ അവൻ ക്രിയേറ്റ് ചെയ്തു, എട്ട് കീ പാസുകൾ അവൻ കൊടുത്തു, അതുപോലെ തന്നെ എട്ട് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ വളരെ കൃത്യമായിട്ട് സക്സസ്ഫുള്ളായിട്ട് അവൻ നടത്തി. ഒരു പെനാൽറ്റി അവൻ നേടിയെടുക്കുകയുണ്ടായി. അങ്ങനെ കളിയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് ഇതാ ടൈഗ്രീഞ്ഞോ എന്ന Vitor Roque ഫോമിലേക്ക് മടങ്ങിയെത്തുന്നു. ബ്രസീലിയൻ ദേശീയ ടീമിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷകൾ വളരുകയാണ്. ഒരു പ്രോപ്പർ നമ്പർ നയൻ സ്ട്രൈക്കർ ഇല്ലാത്തതാണ് ടിറ്റേക്ക് ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ വലിയ തിരിച്ചടിയെങ്കിൽ ഇപ്പോൾ അതിനുള്ള സാധ്യതകൾ കൂടുതൽ വളരുകയാണ്. ഇതാ ജാവോ പെഡ്രോ ഗോളടിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു. കായോ ഹോർഗെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. നമ്പർ നയനായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന നിലവിലെ ബ്രസീലിയറോ സിരിയയിലെ ഗോളടി വീരൻ കായോ ഹോർഗെയുണ്ട്. ഒപ്പം ടൈഗ്രീഞ്ഞോ കൂടി ഫോമിലേക്ക് എത്തുമ്പോൾ അടുത്ത വേൾഡ് കപ്പിന് പ്ലെൻറ്റി ഓഫ് ഓപ്ഷൻസ് Carlo Ancelotti ക്ക് മുന്നിലേക്ക് എത്തുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.